ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജു ആണെങ്കിൽ ജനലെ കൂടെ എത്തി നോക്കുക. ആരായിരിക്കും? ദേ നിഴല് കാണുന്നുണ്ടല്ലോ, ആരാ ആരാ അത് എന്ന് ബൈജു ചോദിക്കുക. അപ്പൊ പ്രകാശൻ, എടാ ബൈജു, ഇത് ഞാനാടാ പ്രകാശൻ. ആ പ്രകാശേട്ടനായിരുന്നോ? അതെ, പേടിക്കണ്ട, പ്രകാശേട്ടനാ. ആ വാ പ്രകാശേട്ടാ. അയ്യോ, ഇതെന്തു പറ്റി തലയില്? ആ ഒന്നും പറയണ്ടടാ ബൈജു, രാത്രിയായപ്പോ എന്തോ മനസ്സിനൊരു വല്ലാത്ത വെപ്രാളം. ആ വെപ്രാളത്തിൽ ഇങ്ങോട്ട് പോരുമായിരുന്നു. വരുന്ന വഴി കാലൊന്ന് തെറ്റി താഴെ വീണു, തലയിടിച്ചു, ചോര വന്നു. പിന്നെ അടുത്തുള്ള ക്ലിനിക്കിൽ പോയി ഡ്രസ്സ് ചെയ്തു. എന്താ അച്ഛാ ഇത്? എന്തിനാ ഈ പാതിരാത്രി ഇങ്ങോട്ട് വന്നത്? ആ അപ്പോ നമ്മുടെ ലക്ഷ്മി അത് തന്നെ ചോദിക്കുക, അതെ ഈ പാതിരാത്രി ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, മോളെക്കുറിച്ച് ഓർത്തപ്പോ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ, അതുകൊണ്ട് വന്നതാ. എന്തൊക്കെയാ പ്രകാശേട്ടാ ഈ പറയുന്നേ? നിങ്ങൾ വരുന്നത് ഞങ്ങൾക്കൊരു ശല്യമാണെന്ന് ആര് പറഞ്ഞു? അല്ല, മനസ്സിന് എന്തോ ഒരു പേടി പോലെ തോന്നി. മോളും ലക്ഷ്മിയും ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ടാ ഇങ്ങോട്ട് പോന്നത്. ആ എന്തായാലും ഈ പാതിരാത്രി വരണ്ടായിരുന്നു. എന്തേലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തന്നെ? ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ തന്നെ എനിക്കെന്ത് സംഭവിക്കാനാ എന്നൊക്കെ പ്രകാശൻ ഇത് കേട്ടതും സൂക്ഷിക്കണം, എല്ലാവരെയും സൂക്ഷിക്കണം. കാരണം ഏത് നിമിഷവും ആ ഗംഗ എന്തും ചെയ്യാം. പ്രകാശേട്ടനെ മാത്രമല്ല, ദേ എല്ലാവരെയും അവൻ നോട്ടം ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ മാത്രം കൊല്ലാനുള്ള ഉദ്ദേശത്തിലല്ല അവൻ വരുന്നത്. കിരൺ മോനെയും കല്യാണി മോളെയും ഒക്കെ ടാർഗറ്റ് ചെയ്താ അവൻ വരുന്നേ. വരട്ടെ, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയ അവനെ ഞാൻ കൊല്ലും. അങ്ങനെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടി വന്നാലും ഇല്ലെങ്കിൽ മരിക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല ലക്ഷ്മി എന്നൊക്കെ പ്രകാശൻ പറയുക. വാ അച്ഛാ, അച്ഛൻ മുന്നേ ഞാൻ മുറി കൊണ്ട് കിടത്താം വാ എന്നും പറഞ്ഞ് കാർത്തിക പ്രകാശിനെ താങ്ങി പിടിച്ചുകൊണ്ട് പോവുക. ഈ സമയം പാവം പ്രകാശേട്ടൻ, ഇപ്പൊ പെൺമക്കളെന്ന് വെച്ചാ അങ്ങേർക്ക് ജീവനാ. എത്രത്തോളം പെൺമക്കളെ വെറുത്തുവോ അത്രത്തോളം ഡബിൾ മടങ്ങായിട്ട് പെൺമക്കളെ സ്നേഹിക്കുവേ പാവം. അതേപോലെ തിരിച്ചെല്ലാവർക്കും ഉണ്ട് ബൈജു, തിരിച്ചും പ്രകാശേട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ബൈജു പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ജയിലിനകത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മനസ്സ് നിറയെ കൺമണി മോള, കൺമണി മോൾ ഇങ്ങനെ നിറഞ്ഞു വരിക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഈശ്വര, എൻ്റെ കൺമണി മോളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പോലീസുകാരൻ പറയടാ, ഇവിടെ എന്തെടുക്കുവാ നീ, പണിയൊന്നും ചെയ്യാതെ? എല്ലായിടത്തും ഭീഷണിയാണല്ലോ സാറേ, എങ്ങോട്ട് തിരിഞ്ഞാലും അയാൾ ആയുധമായിട്ട് നിൽക്കുക. അതുകൊണ്ട് മനസ്സിനെന്തോ ഒരു പേടി പോലെ. എത്ര വലിയ ക്രിമിനലാണെങ്കിലും മരിക്കാൻ പേടിയുണ്ടാവുമല്ലോ സാറേ. നിനക്കൊക്കെ പേടിയോ? എടാ നീയൊക്കെ എത്രയും പെട്ടെന്ന് മരിച്ചു പോയാ അത്രയും ഞങ്ങൾക്ക് സമാധാനം. ആ എന്തായാലും നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ സാറേ? എൻ്റെ മോളാണോ? നിന്റെ മോളോ? നിനക്ക് എത്ര മക്കളുണ്ടടാ? അത് മാത്രമല്ല, ദേ ജയിൽ പുള്ളികളായ ഒരുത്തൻ്റെയും മക്കള് അവന്മാരെ കാണാതിരിക്കുന്നതാ നല്ലത്. ആ എന്തായാലും നിന്നെ കാണാൻ വന്ന നിന്റെ മോളൊന്നുമല്ല, വേറൊരാളാ. നീ എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ല്, അപ്പം മനസ്സിലാവും. എനിക്കെൻ്റെ മോളെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാറേ. എൻ്റെ മോളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എടാ, നിന്റെ മോളോട് നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? എന്തിനു വേണ്ടിയാടാ ഇതുപോലുള്ള പാപങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ആർക്ക് വേണ്ടി? സ്വന്തമായിട്ട് ഒരു ഭാര്യയും മക്കളും ഉണ്ടായിരുന്നെങ്കിൽ അത് എത്ര വലിയ സന്തോഷമായിരുന്നു. ആ ജീവിതത്തിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാടാ. 1008 ഭാര്യമാരെയും കെട്ടിക്കൊണ്ട് നടക്കുക, എന്നിട്ടിപ്പോ മരിക്കാൻ പേടിയാണ് പോലും. ആ മരിക്കാൻ പേടിയൊന്നുമില്ല സാറേ, മകളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ടെൻഷൻ അത്രയേ ഉള്ളൂ. എടാ ആ കുഞ്ഞിനിപ്പോ എല്ലാവരും ഉണ്ട്, നീ ഇല്ലാത്തതിൻ്റെ കുറവൊന്നും അതിനില്ല. അതുകൊണ്ട് തന്നെ നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പോലീസുകാരൻ പറയുക. ഈ സമയം പിന്നെ പോയി കണ്ടേച്ചുവാ. അപ്പോൾ മനോഹർ അങ്ങോട്ടേക്ക് ചെല്ലുക. ചെന്നപ്പോൾ അത് സരയുമായിരുന്നു. സരയുവിനെ കണ്ടത് മനോഹർ സരയുവിനെ നോക്കുക. എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം? കിരണിനെയും കല്യാണിയുടെയും മനസ്സ് കയ്യിലെടുത്ത് എൻ്റെ മോളെ കൊണ്ട് ഇങ്ങോട്ട് വരാനാണ് നിന്റെ ഉദ്ദേശം? അത് കേട്ടത് അയ്യോ അങ്ങനെയൊന്നുമില്ല സരയു, എന്താന്നറിയില്ല, എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ, കൺമണി മോളെ കാണണം കാണണം എന്നുള്ളൊരു തോന്നൽ. മിണ്ടരുത്, മിണ്ടിപ്പോരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളെ കാണാനുള്ള എന്ത് അവകാശമാണ് നിനക്കുള്ളത്? 1008 ഭാര്യമാരും 10,000 മക്കളും ഉള്ള നിന്റെ ഒരു സ്ഥാനവും അച്ഛൻ എന്നുള്ളൊരു വിളിയും എൻ്റെ മോൾക്ക് വേണ്ടടാ. നിന്നെ പോലൊരു അച്ഛനെ എൻ്റെ മകൾക്ക് വേണ്ട. അങ്ങനെയുള്ളപ്പോ നീ എന്തിനാടാ അവളെ കാണുന്നത്? സരയു, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരേ ഒരു കാര്യമേ ഉള്ളൂ, എന്താന്നറിയില്ല, ഇത്രയധികം ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഭാര്യമാരെയും മക്കളെയും സ്നേഹിച്ചിട്ടില്ല. എന്നാ കൺമണി മോളോടുള്ള സ്നേഹം അത് പരിധി വിട്ടുപോയി. അതുകൊണ്ട് എപ്പോഴും കൺമണി മോള് തന്നെയാ മനസ്സിലേക്ക് കയറി വരുന്നത്. വേണ്ടാന്ന് പറഞ്ഞില്ലേ, എൻ്റെ മോളെക്കുറിച്ച് നീ ചിന്തിക്കുക പോലും അരുത്. അവൾ എൻ്റെയാടാ, എൻ്റേത് മാത്രം. നിനക്ക് അവളുടെ ഒരു അവകാശം. ശരി ആയിക്കോട്ടെ, എനിക്കതിൽ അവളുടെ ഒരു അവകാശവും വേണ്ട. പക്ഷേ അവളെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിലേക്ക് കടന്നു വരുന്നത് തടയാൻ എനിക്ക് പറ്റില്ലല്ലോ സരയു. അതുകൊണ്ടാ അവളെ കാണണമെന്ന് ഞാൻ കിരണിനും കല്യാണിക്കും കത്തയച്ചത്. എന്നോട് ക്ഷമിക്കേ. നിന്നോട് ക്ഷമിക്കാനോ? ഒരിക്കലുമില്ല. ഞാൻ നിന്നോട് ഈ ജന്മം ക്ഷമിക്കില്ലടാ. നീ ഒറ്റൊരുത്തനാ എൻ്റെ ജീവിതം തകർത്തത്. നിന്നെപ്പോലെ ഒരുത്തനുള്ളതുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവനും തകർന്നു. നീ കാരണം ഞാൻ ഒരുപാട് വേദനിച്ചു. എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതെയായി. നിന്നെ ഒരുപാട് സ്നേഹിച്ചതിനേക്കാൾ ഡബിൾ മടങ്ങായി ഇന്ന് ഞാൻ നിന്നെ വെറുക്കുന്നുണ്ട്. നീ ജയിലിനകത്തായിപ്പോയി. പുറത്തായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ 16 അടിയന്തരം ഞാൻ കഴിച്ചാനെ എന്നും സരയു. അത് കേട്ടതും സാരമില്ല സരയു, നിന്റെ വിഷമം ഞാൻ തീർത്തു തരാം. ഞാൻ വരും. എനിക്ക് പരോള് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കൺമണി മോളെ കാണാൻ ഞാൻ വരും. അന്നേരം നീ കൊന്നോ, എന്നെ തല്ലിക്കൊന്നോ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. മരിക്കാനും ഞാൻ തയ്യാറാ. എന്തവകാശത്തിലാടാ നീ എൻ്റെ മോളെ കാണാൻ വരുന്നേ? വരരുത്, എൻ്റെ മോളെ കാണാൻ നീ മേലെ വരരുത്. ആ വരാം, എൻ്റെ കൈ കൊണ്ട് ചാകാനാണെങ്കിൽ നിനക്ക് വരാം. പക്ഷെ എൻ്റെ മോളുടെ അടുത്തേക്കല്ല, എൻ്റെ അടുത്തേക്ക്, എൻ്റെ മുന്നിലേക്ക് വാ, നിന്നെ ഞാൻ കൊല്ലും. അത് കേട്ടത് നമ്മുടെ മനോഹർ, കൊന്നോ സരയു, കൊന്നോ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. നിന്റെ കൈ കൊണ്ട് മരിക്കാനാണ് വിധിയെങ്കിൽ ഞാൻ നിന്നു തരാം, നീ എന്നെ കൊന്നോ, എന്തൊരു സത്യസന്ധൻ, എന്തൊരു മാന്യൻ. നിന്ന നിപ്പിൽ മറ്റുള്ള പെൺകുട്ടികളുടെ എല്ലാം കഴുത്തറുത്തിട്ട് അവൻ ഒരു കൂസലുമില്ലാതെ നടക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എൻ്റെ കുഞ്ഞിനെ കാണാനോ ആഗ്രഹിക്കരുത്. അങ്ങനെ ആഗ്രഹിച്ച നിന്നെ ഞാൻ തീർക്കും, ഇവിടെ വന്ന് തീർക്കും. അതിനുള്ള പെർമിഷൻ എടുത്തിട്ട് ഞാൻ അകത്ത് വരും എന്നും സരയു പറയുക. ചിലപ്പോ എനിക്കിവിടേക്ക് വരാനുള്ളൊരു അവസ്ഥ ഞാൻ ഉണ്ടാക്കും. അങ്ങനെ നിനക്കിങ്ങോട്ട് വരാൻ പറ്റില്ല സരയു, വനിതാ ജയില് വേറെയാ എന്നും മനോഹർ ഇത് കേട്ടതും ആകെ ടെൻഷനായിട്ട് സരയു ഒന്നും മിണ്ടാതെ പോടാ, എപ്പോഴെങ്കിലും പുറത്തിറങ്ങുകയാണെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വാ, അതായിരിക്കും നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോയി. അപ്പൊ മനോഹർ ആലോചിക്കുക, അല്ലെങ്കിലേ ജീവിതമേ ചത്ത് മരവിച്ചു, ഇനിയിപ്പോ ചത്താലെന്ത് ജീവിച്ചാലെന്ത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയും ലക്ഷ്മിയ പിന്നെ പ്രകാശനാണ്. പ്രകാശ് രാവിലെ തന്നെ റെഡിയായിട്ട് വരിക. അപ്പോൾ ചോദിക്കുക ബൈജു, ഇതെങ്ങോട്ടാ പ്രകാശേട്ടാ രാവിലെ തന്നെ? ദീപയും കൂട്ടി ഒന്ന് കടയിലൊക്കെ പോണം, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. ആഹാ, അത് കൊള്ളാലോ, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടെന്നോ? ആ, ഇനിയിപ്പോ എന്തായാലും നിശ്ചയത്തിന് വന്നതല്ലേ, നിശ്ചയം കഴിഞ്ഞിട്ട് പോയാ പോരെ എന്നും ചോദിക്കുകയാണ് ലക്ഷ്മി. എന്ത് ചെയ്യാനാ, ഇപ്പൊ തിരക്ക് പ്രകാശേട്ടന് ഒരുപാടല്ലേ, ഭാര്യ ഒന്നല്ലല്ലോ ഡബിളല്ലേ ഡബിള് എന്നും നമ്മുടെ ബൈജു അത് കേട്ടതും ഒന്ന് പോടാ എന്നാ പ്രകാശേട്ടാ ചായ കുടിക്കും. അപ്പോഴേക്കും കല്യാണി വരിക. ആഹാ, ദേ വരുന്ന അച്ഛൻ്റെ പുന്നാര മോള് എന്നും കാർത്തിക. അത് കേട്ടതും നമ്മുടെ കല്യാണി, എൻ്റെ അച്ഛാ പാതിരാത്രി എങ്ങോട്ടാ പോയത്? ഞാൻ ഇങ്ങോട്ടാ മോളെ വന്നത്. അതൊക്കെ മനസ്സിലായി, ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ, അച്ഛൻ്റെ തലയ്ക്ക് എന്താ പറ്റിയേ? ഒന്നുമില്ല മോളെ, വരുന്ന വഴിക്ക് കല്ല് തട്ടി ഒന്ന് വീണതാ, അപ്പോ ഒത്തിരി ചോര വന്നു, അതൊന്ന് ഞാൻ പോയി അടുത്ത ക്ലിനിക്കിൽ പോയി ഡ്രസ്സ് ചെയ്തു, അത്രേ ഉള്ളൂ. ആ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, എൻ്റെ ചേച്ചി ഇന്നലെ നടക്കാൻ ഇറങ്ങാന്നും പറഞ്ഞൊന്ന് ഇറങ്ങിയതാ, കണ്ണ് തെറ്റിയപ്പോ ആളെ കാണുന്നില്ല. പിന്നെ അമ്മ ഉറങ്ങിപ്പോയി. അമ്മ എഴുന്നേറ്റ് നോക്കിയപ്പോ അച്ഛനെ കാണാതായപ്പോ അമ്മ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അന്വേഷിച്ച് പിന്നെ അച്ഛനെ വിളിച്ചപ്പോഴാ സമാധാനമായത് അച്ഛൻ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. എൻ്റെ അച്ഛാ ഇങ്ങോട്ടേക്കാ വരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വന്നൂടെ? അച്ഛൻ ഇങ്ങോട്ടേക്കാ വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും എതിർക്കോ? അല്ല മോളെ, ഇന്നലത്തെ ടെൻഷൻ കൊണ്ട് എന്ത് ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ലായിരുന്നു, അതുകൊണ്ടങ്ങനെ ഇതായതാ. ആ സാരമില്ല, എന്തായാലും ഇപ്പം അച്ഛൻ ഇവിടെയാണല്ലോ, അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. ആ, എവിടം വരെ ചേച്ചി നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? പിന്നെ അല്ലാതെ ഇവിടെ അല്ലതേ ഈ ബൈജു മൊത്തത്തിൽ അങ്ങ് പൊളിച്ചടുക്കുക. അത് കേട്ടതും ആ നമ്മുടെ കാർത്തികേച്ചൻ്റെ കല്യാണവും നിശ്ചയമൊക്കെ ഞാൻ തന്നെയായിരിക്കും മുന്നിൽ നിന്ന് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു ഇങ്ങനെ ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദും നമ്മുടെ സ്റ്റെഫിയും കൂടെ അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, നാളെ അവളുടെ നിശ്ചയമാണ്, ആ നിശ്ചയം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, ആ നിശ്ചയത്തിലോടുകൂടെ തന്നെ അവൾ മരിക്കണം എന്നും. അത് കേട്ടതും, എടാ ഗംഗെ, നീ കണ്ടില്ലേ ഇതിലേക്കൂടെ ഒരു പോലീസ് ജീപ്പ് പോയത്? ആ കേട്ടായിരുന്നു, ഞാൻ ആദ്യം വിചാരിച്ചത് ആംബുലൻസ് ആണെന്നാ, പിന്നീടാ മനസ്സിലായത് അത് പോലീസ് ജീപ്പാണെന്ന്. എന്തിനാ പോലീസുകാർ വന്നത്? അടുത്തേതോ സ്കൂളിൻ്റെ ഉദ്ഘാടനത്തിന് മന്ത്രി വരുന്നുണ്ടത്രേ, അതിനുവേണ്ടി വന്നതാണെന്ന് അറിഞ്ഞത്.
എന്തായാലും ദേ നിന്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസും വാർത്തയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് പകല് പുറത്തിറങ്ങാൻ പറ്റില്ല. പുറത്തിറങ്ങുവാണെങ്കിൽ അർദ്ധരാത്രി കഴിഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റൂ. അത് ശരിയാ, പക്ഷെ എന്തായാലും എനിക്ക് ഇറങ്ങണം, പുറത്തിറങ്ങിയേ മതിയാകൂ. ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. എന്തൊക്കെ സംഭവിച്ചാലും പുറത്തിറങ്ങിയേ മതിയാകൂ. പുറത്തിറങ്ങിയില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം സ്റ്റെപ്പി, എങ്ങനെയെങ്കിലും കാർത്തികയെ അതൊക്കെ നടക്കൂടാ. എന്തായാലും നീ ഇപ്പൊ സമാധാനമായിട്ട് ജ്യൂസ് കുടിക്ക് എന്നും പറയാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ ദീപയോട് പറയാ, ദീപേ റെഡിയാവ്, എന്നാ പിന്നെ നമുക്ക് പോകണ്ടേ? എവിടേക്കാ പ്രകാശേട്ടാ? ടെക്സ്റ്റൈൽസിലേക്ക്. ടെക്സ്റ്റൈൽസിലേക്കോ? എന്തിന്? തുണിയെടുക്കാൻ. നിങ്ങൾക്കും എൻ്റെ മക്കൾക്കും ഒക്കെ എടുക്കണം. അതെ, ഇത്ര ആവശ്യം വേണ്ട, കരള് പണി മുടക്കിയിരിക്കുക, അതറിയാലോ. എനിക്ക് രണ്ടെണ്ണം ഉണ്ടായതല്ലേടി, ഒരെണ്ണം ഞാൻ അങ്ങ് വിറ്റു. എന്തിനു വേണ്ടിയാ? ഞാൻ ഏറ്റവും കൂടുതൽ ജീവന് തുല്യം സ്നേഹിച്ച ഒരുത്തന് വേണ്ടി. എന്നിട്ട് അവൻ എന്നെ പുറംകാലിന് തൊഴിച്ചു. ഓ, അതൊന്നും ഓർക്കാതിരിക്കുന്ന നല്ലത്. അതൊന്നും ഇനി വിളിച്ചു പറയണ്ട പ്രകാശേട്ടാ, സാരമില്ല, പോയത് പോട്ടെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇത്രയും നാൾ നടന്നതല്ല, ഇനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാം നമുക്ക്. കാർത്തിക മോളുടെ കല്യാണം അതാണ് ഇനി നമ്മുടെ മുൻപിൽ. നാളെ എല്ലാവരും, നമ്മളിന്നെല്ലാവരും അങ്ങോട്ട് പോകുമല്ലോ. അപ്പൊ പിന്നെ ഇത്തിരിയെങ്കിലും ആശ്വാസവും, എല്ലാവരും പ്രകാശേട്ടൻ്റെ മുന്നിലുണ്ടാവുമല്ലോ. അതെ ദീപേ. ആ പിന്നെ ഞാൻ പറഞ്ഞ സ്ഥലത്തും പോണോട്ടോ. എവിടേക്കാ ദീപേ? അത് കൊള്ളാം, നമുക്ക് പോയി അമ്മയൊന്ന് കാണണ്ടേ? കുറെ നാളായില്ല അമ്മയെ കണ്ടിട്ട്. ആ അത് ശരിയാ, അമ്മയെ പോയി കാണണം, അമ്മയോടൊപ്പം കുറെ നാൾ താമസിക്കണം, കുറച്ച് ദിവസമെങ്കിലും താമസിക്കണം. അവിടെ അമ്മ എന്നെ നിൽക്കാൻ അനുവദിക്കുമെന്ന് അറിയില്ല. ഇപ്പൊ പ്രകാശേട്ടനെ കുറിച്ച് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അമ്മ അതിന് സമ്മതിക്കും. ഞാൻ ഒരുപാട് പ്രാവശ്യം അമ്മയുടെ അടുത്തേക്ക് പോയതാ. അമ്മയ്ക്ക് എന്നെ തീരെ വിശ്വാസമില്ലായിരുന്നു, ആട്ടിപ്പായിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ അമ്മയ്ക്ക് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ ദീപേ. എന്തുകൊണ്ടാന്നറിയില്ല, അമ്മയെന്ന് വെച്ചാ എനിക്ക് ജീവനാ. ആ അമ്മ തന്നെ എൻ്റെ കാല് തല്ലി ഓടിച്ചു. അവസാനം ഞാൻ നന്നായി. അമ്മ എൻ്റെ കാല് തല്ലി ഓടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വിക്രത്തിനെ മാത്രം സ്നേഹിക്കുന്ന ഒരച്ഛനായിരുന്നെ എന്നൊക്കെ പറയുക. ഈ സമയം സാരമില്ല പ്രകാശേട്ടാ, പ്രകാശേട്ടൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ അമ്മ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അമ്മയോട് ദേഷ്യമൊന്നും വേണ്ട. എനിക്കൊരു ദേഷ്യവുമില്ല. സത്യം പറയാലോ, കിരണും കല്യാണിയും എത്രയോ വയസ്സന്മാരെ നോക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചെലവ് നോക്കുന്നത് എൻ്റെ മോളും മരുമോനുമാ. അതേ പ്രകാശേട്ടാ, അതിൽ എനിക്കും അഭിമാനം തോന്നുക. ആ അത് മാത്രമല്ല, അതിൻ്റെ പുണ്യം അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും അവർ ഭാഗ്യമുള്ളവരാ. അവർക്ക് ഒരുപാട് അച്ഛനമ്മമാരുടെ അനുഗ്രഹം ഉണ്ടാവും. ആ വയസ്സാം കാലത്ത് അവിടെ പോയി നിൽക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാ. ഒരുപാട് അമ്മമാരോടൊപ്പം ഒരുപാട് അച്ഛന്മാരോടൊപ്പം സമയം ചെലവഴിക്കാനും തൻ്റെ മനസ്സ് തുറക്കാനൊക്കെ ഒരു അവസരം കിട്ടിയ അത് ഒന്ന് വേറെ തന്നെയാ ആ സന്തോഷം അല്ലേ എന്നൊക്കെ പറയാ. അത് കേട്ടതും ദീപയുടെ കണ്ണ് നിറയാ. എന്തായാലും പ്രകാശേട്ടാ, അമ്മയെ പോയി കൂട്ടിക്കൊണ്ടുവരണം. കാർത്തികയുടെ കല്യാണത്തിന് അമ്മയും ഉണ്ടാവണം നമ്മളോടൊപ്പം. അമ്മ വരുമോന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അമ്മ നമ്മളോടൊപ്പം ഉണ്ടായാ എനിക്ക് അത്രയും സന്തോഷമാണ് ദീപേ. എന്നാ പിന്നെ നമുക്ക് പോയാലോ അല്ലേ? പോകാം പ്രകാശേട്ടാ, പോകാം. പ്രകാശേട്ടനോടൊപ്പം ഇതുപോലുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇതുപോലൊരു പ്രകാശേട്ടൻ എന്നെങ്കിലും മാറുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. മാറില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. എന്നാ കാലം എത്ര പെട്ടെന്നാ കടന്നുപോയത്. നല്ലൊരു പ്രകാശേട്ടനെ എനിക്ക് തന്നില്ല ദൈവം. എനിക്കിപ്പോൾ സന്തോഷമായി. എത്രത്തോളം ഞാൻ വിഷമിച്ചോ അതിനേക്കാൾ ഡബിൾ മടങ്ങ് ഞാനിപ്പോൾ സന്തോഷിക്കുന്നുണ്ട് പ്രകാശേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടിയതിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ സന്തോഷത്തോടെ കരയുക. അപ്പോൾ പ്രകാശൻ എന്നാ വാ ദീപേ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. സ്റ്റെഫി, എനിക്കിപ്പോഴും മനസ്സിനൊരു മനസ്സമാധാനമില്ല, നെഞ്ച് പടപടാന്നിടിക്കുന്നു. എങ്ങനെയെങ്കിലും കാർത്തികയുടെ നിശ്ചയം മുടക്കണം, അവളെ കൊല്ലണം. എന്താ സ്റ്റെഫി ഞാൻ ചെയ്യേണ്ടത്? നീ പോയിക്കോ. എങ്ങനെ പോകും? ഞാൻ ഏതെങ്കിലും വണ്ടിക്കാരനെ ഇടിച്ച് തകർക്കണോ കൊല്ലണോ? നീ വെറുതെ സാഹസമൊന്നും കാണിക്കണ്ട. ഓട്ടോക്കാരനെ ഇടിച്ചതിൻ്റെ പേരിൽ അയാൾക്ക് ആ പ്രശ്നം ഉണ്ടായി. എന്തിനാടാ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്? എന്താണെങ്കിലും ജീവിക്കണ്ട സ്റ്റെഫി. അയാള് സാധാരണ ചികിത്സയൊക്കെ കഴിഞ്ഞ് വീട് വിട്ടു, വീട്ടിലേക്ക് പോയിന്നാ കേട്ടത്. എന്നാലും അയാൾക്കൊന്നും സംഭവിക്കാത്തത് ഭാഗ്യം. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അതും കൂടെ നിന്റെ തലയിലായാനായിരുന്നു എന്നൊക്കെ സ്റ്റെഫി പറയാ. മർമ്മം നോക്കി ഇടിക്കേണ്ടതും ബോധം കെടാൻ ഇടിക്കേണ്ടതും ഒക്കെ എനിക്ക് എങ്ങനെയാണെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ടെൻഷനൊന്നുമില്ല. എന്തായാലും ഞാൻ ഇന്ന് രാത്രി ഇറങ്ങും, ഇന്ന് പാതിരാത്രി. എന്നിട്ട് ഞാൻ കാർത്തികയെ കൊല്ലും. എന്തായാലും ഞാൻ കൊന്നിരിക്കും അവളെ. അത് കേട്ടതും സ്റ്റെഫി, അവിടെ നിശ്ചയമായിട്ടും എല്ലാവരും ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? കാർത്തികയെ കൊല്ലുമ്പോ തടയാൻ വരുന്നത് ആരാണെങ്കിലും അവരെ അങ്ങ് തീർത്തേക്കണം. അവിടെ എത്ര പേര് തീർന്നാലും നമുക്ക് തന്നെയാണ് ലാഭം. പിന്നെ മരിക്കുമ്പോൾ കാർത്തികയെ മാത്രം മിസ് ചെയ്യരുത്. ലക്ഷ്മിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി കാർത്തികയും ലക്ഷ്മിയും ഒരുമിച്ച് മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എന്തൊക്കെ സംഭവിച്ചാലും നമ്മളുടെ ലക്ഷ്യം ഇന്നത്തോടെ പൂർത്തിയാകണം എന്നും ഗംഗാപ്രസാദ് പറഞ്ഞുകൊണ്ടിരിക്കണം. അത് കേട്ട് സ്റ്റെഫിയും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.